Our God is not a distant observer. നമ്മുടെ ദൈവം ഒരു വിദൂര നിരീക്ഷകനല്ല. നാം താഴെ തട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ദൈവം ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നല്ല നോക്കുന്നത്. പകരം അവൻ ഇമ്മാനുവേലാണ്, അഥവാ നമ്മോട് കൂടെയുള്ളവനത്രേ. Even in our darkest valley, God walks beside us. ഇരുളടഞ്ഞ താഴ്വാരത്തിൽ പോലും ദൈവം നമ്മോടുകൂടെ നടക്കുന്നു. നാം കർത്താവിൻ്റെ മക്കൾ എന്ന നിലയ്ക്ക് അവിടുന്ന് ബുദ്ധിമുട്ടുകളുടെയും കഷ്ടനഷ്ടങ്ങളുടെയും അഭാവം വാഗ്ദാനം ചെയ്യുന്നില്ല. പക്ഷേ അതിൽ തൻ്റെ സാന്നിധ്യം ഉറപ്പാക്കുന്നു. കർത്താവ് നമ്മോടൊപ്പം എന്ന് പറയുമ്പോൾ അവൻ ഓടുന്നില്ല, പകരം നടക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ വേദനകളുമായി പൊരുത്തപ്പെടുന്നു എന്നാണ്. നമ്മുടെ കണ്ണുനീരിൽ അവൻ അക്ഷമനോ നമ്മുടെ ചോദ്യങ്ങളിൽ അവൻ അലോസരപ്പെടുകയോ ചെയ്യുന്നില്ല. ദാവീദ് പറയുന്നത് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യം, മരണനിഴലിൻ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഈ താഴ്വരയിലെ കർത്താവിൻ്റെ സാന്നിധ്യം പറയുന്നു, You may not understand, but you are never abandoned. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല, പക്ഷെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. എബ്രായ ലേഖനകർത്താവ് ഇങ്ങനെ അത് ഉറപ്പിച്ച് പറയുകയാണ്. പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. കാര്യങ്ങൾ പലപ്പോഴും പൂർണ്ണമായും മനസ്സിലാകാത്തപ്പോഴും നമ്മെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യമത്രേ നമ്മോടൊപ്പമുള്ള കർത്താവിൻ്റെ സാന്നിധ്യം. നമ്മെ ഒരു നാളും ഒരു നാളും ഒരു നാളും കൈവിട്ട് കളയുവാനോ ഉപേക്ഷിക്കപ്പെടുവാനോ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. Our Lord is not just present with us, He is escorting escorting us too. നമ്മുടെ കർത്താവ് നമ്മോടൊപ്പം സന്നിഹിതൻ മാത്രമല്ല, അവിടുന്ന് അകമ്പടി നായകൻ കൂടിയത്രേ. ജീവിതത്തിൻ്റെ ഏറ്റവും ഇരുണ്ട താഴ്വരകളിലൂടെ നാം നടക്കുമ്പോഴും അവിടുന്ന് നമ്മെ നയിക്കുന്നു, നമ്മെ ശ്രദ്ധിക്കുന്നു, അവിടുത്തെ സംരക്ഷണ വലയത്തിനുള്ളിൽ നമ്മെ ആക്കി വയ്ക്കുന്നു.
ജീവിതത്തിൻ്റെ വൈഷമ്യ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഭയം, വിഷാദം, വേദന കർത്താവ് നന്നായി അറിയുന്നു. ആ കർത്താവിനിന്ന് നിങ്ങളോടായി പറയുവാനുള്ളത് യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ: ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. Have a blessed day.